വേദിയിൽ കാവിക്കൊടി പിടിച്ച ഭാരതാംബയുടെ ചിത്രം പുഷ്പാർച്ചന വേണമെന്ന് rajbhavan, പറ്റില്ലെന്ന് കൃഷിവകുപ്പ്. പരിസ്ഥിതി ദിന പരിപാടി മാറ്റി. ഭാരതാംബയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തണമെന്ന rajbhavan നിർദ്ദേശം അവഗണിച്ച് കൃഷിവകുപ്പ്. ഇതോടെ രാജ്ഭവനിൽ നിശ്ചയിച്ചിരുന്ന പരിസ്ഥിതി ദിനാഘോഷ പരിപാടി കൃഷിവകുപ്പ് മാറ്റി. പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി സംസ്ഥാന സർക്കാർ രാജ്ഭവനിൽ സംഘടിപ്പിച്ച പരിപാടിയുടെ വേദിയിൽ സ്ഥാപിച്ച കാവിക്കൊടി പിടിച്ച ഭാരതാംബയുടെ ചിത്രത്തെ ചൊല്ലിയാണ് രാഷ്ട്രീയ വിവാദം കനത്തത്. ചിത്രം നീക്കം ചെയ്യണമെന്ന് കൃഷിമന്ത്രി പി പ്രസാദ് ആവശ്യപ്പെട്ടു. എന്നാൽ rajbhavan അതിന് വഴങ്ങാതിരുന്നതോടെ പരിപാടിയുടെ വേദി ദർബാർ ഹാളിലേക്ക് മാറ്റി. ആർ എസ് എസ് ഉപയോഗിക്കുന്ന ഭാരതാംബയുടെ ചിത്രത്തിന് മുന്നിൽ പുഷ്പാർച്ചന നടത്തണമെന്ന നിർദ്ദേശത്തെ തുടർന്നാണ് വേദി മാറ്റിയതെന്ന് കൃഷിമന്ത്രി പി പ്രസാദ് പറഞ്ഞു. കൃഷിവകുപ്പിന്റെ പരിപാടിയിൽ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിന്റെ കൊടിയുമായി വന്നാൽ എന്തായിരിക്കും സ്ഥിതിയെന്നും മന്ത്രി ചോദിച്ചു. rajbhavan സങ്കുചിതമായ രാഷ്ട്രീയത്തിന്റെ വേദിയാക്കരുതെന്നും പുതിയ ഗവർണർ ചുമതലയേറ്റ ശേഷമാണ് ഇത്തരമൊരു ചിത്രം സെൻട്രൽ ഹാളിലെ വേദിയിൽ വെച്ചതെന്നും പി പ്രസാദ് പറഞ്ഞു. പരിപാടിയുടെ ഭാഗമായി വേദിയിൽ വെച്ച ആർ എസ് എസ് ഉപയോഗിക്കുന്ന ചിത്രം മാറ്റണമെന്ന് സർക്കാർ അറിയിച്ചെങ്കിലും അത് മാറ്റാനാവില്ലെന്നാണ് rajbhavan അറിയിച്ചതെന്ന് മന്ത്രി പറഞ്ഞു. പൊതുപരിപാടികൾക്ക് ഉപയോഗിക്കുന്ന ഭാരതമാതാവിന്റെ ചിത്രമാണെങ്കിൽ അത് ഉൾക്കൊള്ളാൻ തയ്യാറാണ്. എന്നാൽ രാജ്ഭവനിൽ ആർ എസ് എസ് ഉപയോഗിക്കുന്ന ചിത്രം വെച്ചത് ഭരണഘടനാ വിരുദ്ധമായ നടപടിയാണെന്ന് പ്രസാദ് പറഞ്ഞു. ഇത്തവണത്തെ സർക്കാരിന്റെ പരിസ്ഥിതി ദിനാഘോഷത്തിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം രാജ്ഭവനിൽ വെച്ച് നടത്താനായിരുന്നു സർക്കാർ തീരുമാനിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ പ്രോഗ്രാം നിശ്ചയിച്ച് നൽകി. എന്നാൽ പൊടുന്നനവേ അത് മാറ്റേണ്ട സാഹചര്യം ഉണ്ടായതിനെ തുടർന്നാണ് പരിപാടി സെക്രട്ടേറിയറ്റിലെ ദർബാർ ഹാളിലേക്ക് മാറ്റേണ്ടി വന്നതെന്ന് മന്ത്രി പറഞ്ഞു. അതേസമയം വിവാദത്തിൽ വിശദീകരണവുമായി rajbhavan രംഗത്തെത്തി. രാജ്ഭവനിൽ നടക്കുന്ന പരിപാടി എങ്ങനെ നടത്തണമെന്ന് തീരുമാനിക്കുന്നത് ഗവർണറാണെന്നും പരിപാടി ഇവിടെ നടത്തണമെന്ന് സർക്കാർ ഇങ്ങോട്ടാണ് ആവശ്യപ്പെട്ടതെന്നും rajbhavan വിശദീകരിച്ചു. ഭാരതാംബയുടെ ചിത്രം മാറ്റണമെന്ന് ഇന്നലെ വൈകിട്ടാണ് സർക്കാർ ആവശ്യപ്പെട്ടത്. എന്താണ് ചിത്രത്തിന് കുഴപ്പമെന്ന് rajbhavan ചോദിച്ചു. അതിന് സർക്കാർ മറുപടി നൽകിയില്ല എന്നും അതുകൊണ്ടാണ് ചിത്രം മാറ്റേണ്ട എന്ന് തീരുമാനിച്ചതെന്നും വിശദീകരണത്തിൽ പറയുന്നു.